أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. ഇന്ന് ഞാൻ വളരെ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. നമ്മളെ കുടുംബം മൊത്തം നല്ല സന്തോഷത്തിലാണ്. നമ്മൾ വിചാരിക്കാത്തൊരു കാര്യമാട്ടോ നടക്കാൻ പോണത്. നമ്മൾ ഒരുപാട് കൊല്ലങ്ങളായി ഇതിന്റെ പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ട് പെരക്ക് പാസ്സായിട്ടുണ്ടല്ലോ. അപ്പം ഇന്നാണ് കുറ്റിയടിച്ചലിട്ടോ. അത്രയും സന്തോഷത്തിലാണ്. അപ്പം നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താണ്, എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക, പെട്ടെന്ന് പെരൊക്കെ കയറിയിട്ട് അതിലൊന്ന് ഇരിക്കാൻ പടച്ചോൻ ആവതാക്കട്ടെ, അതല്ലേ പറയാനുള്ളൂ. ഇന്നലെ കമൻറ്റിലൂടെ ഒക്കെ ഒരുപാട് ദുആ കണ്ടു. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത സന്തോഷം കേട്ടോ. അങ്ങനെ ദാ ചോറയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇബല് വരുന്നില്ല പറഞ്ഞത്. അമ്മിപ്പൊക്കെ ഉച്ച കഴിയുമ്പോൾ വന്നിക്കണ്. അപ്പം ഇവര് വരുന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ചോറിന്ന് കഴിഞ്ഞപ്പുണ്ട് ആങ്ങളാരും നാത്തൂമാരും ഞമ്മക്കിതാ ഒരു സർപ്രൈസ് ഒരുക്കി ഇങ്ങോട്ട് വന്നിക്കണ്ട്. എന്തായാലും സന്തോഷമായി. അപ്പം ദാ ഞാൻ ഓല് കൊടുന്ന പെട്ടി ഒന്ന് തുറന്ന് നോക്കുക. കുറേ താനങ്ങളും മാനങ്ങളും ചെയ്യാണ്ടല്ലോ. പിന്നെ ഇതൊക്കെ ഓരോ മാമൂലുകളാണ്. പിന്നെ എനിക്ക് ബുദ്ധി വെച്ച കാലത്തേ ഞാൻ കാണൽ തുടങ്ങിയാണ്. നമുക്ക് സ്വന്തമായിട്ടൊക്കെ ഒരു പെര കയറ്റുമ്പോൾ നമ്മളോട് നിന്നാണല്ലോ കിലാത്തിക്കെട്ടും സാധനം കൊണ്ട്. അങ്ങനെ ദാ പെട്ടി തുറന്ന് നോക്കുമ്പോൾ ഒരു കറുത്തലുവട കെട്ടുണ്ട്. പിന്നെ ദാ ലേസം അണ്ടിപ്പരിപ്പ് കൊടുന്നിട്ടുണ്ട്. ഇതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ ഓരോ മോഡൽ തുടങ്ങിയതാണ് മക്കളെ. പിന്നെ ദാ ബദോം പരിപ്പും കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മ ഇപ്പം ജീവിച്ചിരിക്കും കാലം നമ്മളെ പെര സ്വർഗ്ഗാട്ടോ. ആങ്ങളാർക്കൊന്നും ഇതൊന്നും അങ്ങനെ ചെയ്യാൻ അറിയില്ല. അത് പറഞ്ഞു കൊടുക്കാനും നമ്മളെ ഇമ്മി ഇപ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നടക്കുകയുള്ളൂ. എനിക്ക് സന്തോഷം കൊണ്ടും കരച്ചിൽ വന്നിട്ട് എൻ്റെ അപ്പാക്ക് ഇതുപോലെ എന്ത് കാര്യത്തിനും പെട്ടെന്ന് കരച്ചിൽ വരും. ഇപ്പം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു കേട്ടോ. പെട്ടെന്ന് പെരയൊക്കെ കയറിയിട്ട് അതിൽ ഇരിക്കാൻ പടച്ചോൻ ആയസിനെ തരട്ടെ എല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ കൊടുന്ന സാധനമാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം അതുപോലെ അണ്ടിപ്പരിപ്പും ബദോനും അലുവയും. പിന്നെ എന്നോട് പറഞ്ഞു നമ്മളെ തേങ്ങമ്മ തന്നെ ഉണ്ടായതാണ്, തേങ്ങ ഇട്ടിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. ആദ്യമൊക്കെ എന്ന് പറയുന്നത് അലുവയും തേങ്ങയും അതുപോലെ തന്നെ പഴവുമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നുറുക്കി കൊടുത്തിരുന്നത്. ഇപ്പോൾ ഓരോ മാമൂലുകൾ ഓരോരുത്തർ പൈസ ഉള്ളോല് കാട്ടും. അപ്പോൾ പൈസ ഇല്ലാത്തവര് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചിജ്ജലല്ലേ വേണ്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ അടുക്കളയൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി കറിയൊക്കെ വെക്കാൻ ഒരുങ്ങി. ഇപ്പം സമയം 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം തലേന്നാ തന്നെ എല്ലാ പരിപാടിയും കഴിച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇളയച്ചി വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ മണ്ടിയാ തന്നെ എല്ലാവരും വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നും ഇത് കണ്ടിരിക്കാമല്ലോ. പിന്നെ ഇന്നലെ പറഞ്ഞിന്ന് എന്താണ് കമൻറ്റിലൂടെ പറഞ്ഞിരുന്നു, എത്ര തിരക്കാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ വീഡിയോ ഇടണം, എങ്ങനെയും കഴിച്ചിലാവട്ടെ വെച്ചിട്ടാണ് പറയുന്നത്. ഞങ്ങൾക്ക് നിങ്ങളെ വിവരങ്ങൾ അറിയാനും വേണം, അതുകൊണ്ടാണ്.
വീഡിയോ ഇടാൻ മറക്കരുതേ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാ എൻ്റെ സമയം പോലെ ഒഴിവിനനുസരിച്ചിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളാരും നമ്മളെ വീഡിയോ കാണാതിരിക്കരുത് കേട്ടോ. കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതണം. എന്നാലാണ് വീഡിയോ ഒക്കെ ഒന്ന് നേരാക്കി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ കൂയിറച്ചി കൊടുന്നിട്ടുണ്ട്. അത് ദാ ഈ പാത്രത്തേക്ക് അങ്ങോട്ട് കൊട്ടി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പണി ചെയ്യുമ്പോൾ പണി എളുപ്പം കജ്ജും ചെയ്യുമല്ലോ. പിന്നെ സാമ്പാറിന് കുറച്ച് കഷ്ണങ്ങൾ നുറുക്കി വെച്ചിട്ടുണ്ട്. സാമ്പാർ പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ വെക്കണത്. അതൊക്കെ നുറുക്കി കഴിഞ്ഞപ്പോൾ ഇളയച്ചി എങ്ങനെ ആയാലും പോവുകയാണ്. അവിടെ ഇപ്പോൾ ഒറ്റയ്ക്കല്ല. അപ്പോൾ ഇളയച്ചിയും ഇളയച്ചനും കുട്ടികളൊക്കെ ഇതാ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വാടകപ്പെര നമ്മളെ ഒരു മേലെയാണ്. നമുക്ക് ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം പോവാൻ. അപ്പം ഞാൻ യാത്ര അയക്കാൻ വേണ്ടി കണ്ട് ഇങ്ങനെ പിന്നാലെ വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് പോവും വേണം, ചിലവർക്ക് പോവാതിരിക്കും വേണം. അപ്പം എന്തായാലും വേണ്ടില്ല, ഞാൻ പറഞ്ഞു ഇജ്ജ് പെയ്ക്കോ, എങ്ങനെയായാലും കുട്ടികളുണ്ടാകുമ്പോൾ ചുറ്റിപ്പറ്റി നിന്നാൽ ശരിയാവില്ലല്ലോ, നേരം വെളുക്കുമ്പോൾ ഇങ്ങോട്ട് വരേണ്ടതുമല്ലേ. അപ്പം പിന്നെ കുട്ടികൾക്കൊന്നും ഉറക്കം ശരിയാവില്ല, ഓലൊക്കെ കുറച്ച് വെഗ്ഗി നീച്ചണമല്ലോ. അങ്ങനെ ഓല് പോയി ഞാൻ അടുക്കളേക്ക് വന്നപ്പത്തിന് ഇമ്മ ദാ ഇറച്ചിയൊക്കെ കെഗിങ്ങാണ്ട് ഓട്ടക്കോട്ടേക്ക് അങ്ങോട്ട് വാരി വെച്ചിട്ടുണ്ട്. ഇമ്മ പിന്നെ ഒരാളെയും കാത്ത് നിൽക്കൂല കേട്ടോ. അങ്ങനെ ഞാൻ വന്നിട്ട് ഇതാ ചെമ്പട്ടിക്ക് ഇങ്ങോട്ടിട്ട് കൂട്ടി കുഴച്ചങ്ങാണ്ട് കറി വെക്കുകയാണ്. അപ്പോൾ ഒക്കെ അങ്ങോട്ട് സെറ്റാക്കി കൊടുക്കുക. എല്ലാതും ഗ്യാസും വേണ്ട വെക്കണത്. നമ്മളെ ഈ എന്താണ് വാടകപ്പെരയിൽ അടുപ്പില്ല. പിന്നെ നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഞാൻ എല്ലാതും ഗ്യാസുമേട്ട ഉണ്ടാക്കൽ. ആരേലും വിരുന്ന് വരുമ്പോഴാണ് ബിരിയാണി ഞാൻ അടുപ്പത്ത് വെക്കൽ. ഇപ്പം ആ ബിരിയാണി ഞമ്മക്ക് എന്താ വെച്ചാൽ ഗ്യാസുമ്മ വെക്കാൻ പടിഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വറകൊക്കെ കയറ്റണമെങ്കിൽ ഒരുപാട് ഇടങ്ങറാണ്. ഇനി അടുപ്പില്ലാച്ചിട്ട് ഇടങ്ങറൊന്നുമില്ല കേട്ടോ. ഈ പെരയത്തെ താത്ത നല്ലൊരു സ്വഭാവമുള്ള താത്തയാണ്. ഞമ്മക്ക് എല്ലാത്തിനും എന്താണ് സഹായത്തിനും കാര്യത്തിനൊക്കെ കൂടും. താത്ത വെച്ച് തരാനൊക്കെ കൂടുമ്പോൾ അവിടെ വെക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനത് വേണ്ട, ഓലെ ഇടങ്ങറാക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ മേലെ ആക്കിയിരിക്കുകയാണ്. ഒക്കെ ഗ്യാസുമ്മ ആക്കത്തിന് അങ്ങനെ വെച്ചുണ്ടാക്കാമല്ലോ. അങ്ങനെ ഇതാ കുക്കറിൽ പരിപ്പ് വെച്ചിരുന്നു. അത് 2-3 വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടിരുന്നു കേട്ടോ. എല്ലാതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, പറ്റണ മാതിരിയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ പരിപ്പ് നല്ലോ ഒരതി ഉടച്ചിട്ട് ആ പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യട്ടെ, നല്ലൊന്ന് ഇളക്കി കൊടുത്തിട്ട് തിളക്കാനൊന്നും നിൽക്കണില്ല, അതിൻ്റെ ഒപ്പം തന്നെ കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ സാമ്പാറൊക്കെ ഒരു ദിവസം 2 ദിവസമൊക്കെ വെച്ച് കൂട്ടിയാണ്ടല്ലോ നല്ല രസമുണ്ടാവും. എന്ത് കാട്ടിയാൽ മതി, സാമ്പാറൊക്കെ ചൂടാറുമ്പോൾ ലേശം ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് ഇട്ടേക്കുക, എന്നാൽ പഴഞ്ചൊയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ചോറയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും ഇവിടെ നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം. നേരം വെളുക്കുമ്പോൾ എല്ലാതും പാടെ കഴിഞ്ഞ് പോകുമ്പത്തിന് നേരം ഒരുപാടാവും. 9 മണിക്കാണ് പെരക്ക് കുറ്റിയടിച്ചൽ. അപ്പം അതിനുള്ള ഒരുക്കങ്ങൾ ഇന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പം ആങ്ങളാരെന്നെ എല്ലാതും കഷ്ണം വെട്ടി ഇതാക്കണ കേട്ടോ. പിന്നെ ഈ ബിൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. കാരണം എല്ലാവരും പാടാവുമ്പോൾ അതൊരു രസം വേറല്ലേ. പിന്നെ ഇവിടുത്തെ നാത്തൂമാരൊക്കെ രാവിലെ വരാമെന്ന് പറഞ്ഞിരിക്കാണ് കേട്ടോ. തലേന്നാളൊന്നും വരുന്നില്ല, ഞങ്ങൾ രാവിലെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓലെത്താനുള്ളൂ, ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നാത്തൂമാരും മാങ്ങളാരും നിരന്തരം ഇരുന്നുങ്ങാണ്ട് ഇതാ അലുവയൊക്കെ കഷ്ണം വെട്ടി ഉണ്ടാക്കാണ്. ഇമ്മ ഇവിടെ പറഞ്ഞു തരാതിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മുറിച്ചിട്ടൊന്നും ഉമ്മാക്ക് അങ്ങോട്ട് ശരിയാവണില്ല.
അങ്ങനെ അപ്പത്തിന് ഉമ്മ തേങ്ങയൊക്കെ ഉടച്ചു കൊടുന്നു കേട്ടോ. ഉടച്ചു കൊടുന്നിട്ട് ഒരാൾ തേങ്ങയും നുറുക്കിക്കോളി, ഒരാൾ അലുവയും നുറുക്കിക്കോളി, നിങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് തിന്നും ചെയ്തോളി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇവിടെയൊക്കെ നടക്കണത് ഭയങ്കര കോമഡിയാണ്. അതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിരിച്ചന്തം വിടും. അപ്പം ഞാൻ അതൊന്നും സൗണ്ട് വെച്ചിട്ടില്ല കേട്ടോ. ഇപ്പം സമയം എത്രയെന്നറിയാം നിങ്ങൾക്ക്? 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് ഇതൊക്കെ ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ എങ്ങനെ മുറിച്ചാലും ഇമ്മാക്ക് അതങ്ങോട്ട് ശരിയായി കിട്ടണ്ടേ. പിന്നെ ഉമ്മ കാണിച്ചെന്നു. അതിലിടക്ക് ആ തേങ്ങ ഉടച്ചിട്ട് അത് ഇവിടെ കൊടുന്നേച്ചു. വെള്ളം എല്ലാവർക്കും ഉമ്മേനെ കൊടുന്ന് ഊരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അലുവ കഷ്ണം വെട്ടലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അതങ്ങോട്ട് പാത്രത്തിലാക്കി. ഇങ്ങനെ ഓരോ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ പെരയുടെ അവിടേക്ക് അങ്ങോട്ട് പോകണമല്ലോ. അതിവിടെ സെറ്റായി. ഞാൻ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ ഉമ്മാടെ കോഴിക്കറിയൊക്കെ ഇവിടെ അടിപൊളിയായി ഉമ്മ തൂമിച്ച് പാർന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അളക്കിയിട്ടൊന്നുമില്ല കേട്ടോ, എനിക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ അതങ്ങനെ വെച്ചിട്ടുണ്ട്. കോഴിക്കറിയൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ലേസം ബാക്കി ഉണ്ടെങ്കിലും നമുക്ക് വൈകുന്നേരത്തേക്ക് എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ദാ പിന്നെ നേരം വെളുത്തിട്ടാണ് ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നത്. ചായക്ക് കടിക്ക് ദോശയാണ് ഉണ്ടാക്കിയത്. ചോറ് ഇതാ അടുപ്പത്ത് കടന്നിങ്ങനെ വെട്ടി തിളക്കണുണ്ട്. അതിലിടക്ക് വിരുന്നേരൊക്കെ വരാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ നാത്തൂന് എത്തിയിട്ടുണ്ട്. ചെറിയ നാത്തൂനാണ് ആദ്യം വന്നത് കേട്ടോ. പിന്നെ ദാ അമ്മായി വന്നു, ഇവിടുത്തെ വലിയ നാത്തൂൻ വന്നു. അമ്മായി ഒന്നും വരുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് ആകെ ഒരു അമ്മായിയുള്ളൂ. അപ്പം അമ്മായി അമ്മായി കാക്കിയും വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര സന്തോഷമായി. പിന്നെ ഈ ഒരു ലഡു ദാ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. കറുത്തലും ഈ ലഡും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എല്ലാവർക്കും. അങ്ങനെ ദാ എല്ലാതും ഇവിടെ നിരത്തി വെച്ച് കൊണ്ടുപോവാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഞമ്മക്ക് പണിയുടെ അവിടേക്ക് എത്തിച്ചണല്ലോ, പെരപ്പണില്ലോടത്ത് വാടക പെരേന്ന്. അപ്പം ഈ മേലെന്ന് ഇതാ അഞ്ചത്തി ഇങ്ങനെ ഓരോന്ന് ഇറക്കി കൊടുക്കുകയാണ്. രണ്ടാളായിട്ട് വണ്ടിമ്മ ഇങ്ങനെ ലേസീച്ച ലേസീച്ച കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇവൾക്കല്ലേ സ്റ്റെപ്പ് ഇറങ്ങാനൊക്കെ എളുപ്പമല്ലേ. അങ്ങനെ ദാ ഓല് രണ്ടാളായിട്ട് ലേസീച്ച ലേസീച്ച കൊണ്ടുപോയി വെക്കുകയാണ്. അങ്ങനെ ദാ ഇവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. സ്ഥലത്ത് എത്തിയപ്പോൾ ആസാരി വന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയാ നോക്കാനൊക്കെ ഉണ്ട്. അപ്പം അത് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ അപ്പം ഇന്നലെ ചെന്നപ്പോൾ വരൂലെന്ന് പറഞ്ഞു, വെച്ച് തീരെ വെജ്ജ സായിതാന്ന് പറഞ്ഞു. അപ്പം മാഷാ അള്ളാ ഇപ്പം വന്നിട്ടുണ്ട്. നമ്മളപ്പാരായാലും ഉമ്മാരായാലും ഇങ്ങനത്തെ കാര്യത്തിനില്ലെങ്കിൽ അന്നത്തെ ദിവസം എന്തൊരു വിഷമേക്കാരം. പിന്നെ അതൊക്കെ അങ്ങനെ കഴിഞ്ഞിതാ ഇവിടെ ആങ്ങള ഒരു പിലാക്കുറ്റി ഇതാക്കുകയാണ് കേട്ടോ. ഇപ്പം പെരക്ക് കുറ്റി അരച്ചുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് ഒരു പച്ചപ്പിലാവിന്റെ കുറ്റി കന്നിമൂലൊക്കെ കുത്തണം എന്ന് പറഞ്ഞുകാണ്ട് അതൊക്കെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയണത്. ഇനി ആദ്യം ഉണ്ടായിരുന്നൊന്നും അറിയില്ല. അങ്ങനെ ഇതാ കുറ്റി അടിച്ചാണ് കേട്ടോ.
بسم الله الرحمن الرحيم. الله أكبر، الله أكبر، الله أكبر، الله أكبر ولله
ആ മതി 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 മതി.
الله أكبر.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. قل هو الله أحد. وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس كل معلوم لك.
പഠിച്ചില്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹ്ക്ക് സ്തുതി കേട്ടോ. എൻ്റെ വലിയൊരാഗ്രഹമാണ് ഞാൻ ഇപ്പം നിറവേറ്റിയിട്ടുള്ളത്. എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് കൊല്ലങ്ങളായി എന്നാണോ ഞങ്ങൾക്കൊരു പെര കയറ്റണ് അന്ന് പെരക്ക് കുറ്റിയടിച്ചൽ ഇപ്പാരോട്ട് ചെയ്യിപ്പിച്ചണമെന്ന്. പക്ഷേ ഞാൻ ചിലരോടൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, ഇവിൻ്റെ മക്കളോടും ഞാൻ അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞമ്മക്ക് പെര കയറ്റുമ്പോൾ ഇപ്പപ്പാരോട്ട് പെരക്ക് കുറ്റിയടിപ്പിച്ചണം. രണ്ട് ഇപ്പപ്പാരും കുറ്റിയടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ അപ്പയാണ് ആദ്യം പെരക്ക് കുറ്റിയടിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാവരും അങ്ങനെ ഓരോരുത്തരായിട്ട് ആ കുറ്റിമ്മ ഒന്നങ്ങനെ മേടി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ ഞമ്മളെ മായി തന്നെയാണ് ഞമ്മളമ്മാക്കും വാപ്പാക്കും ഈ കാരണം മക്കൾക്കൊരു പെര ആവണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവുക. അപ്പോൾ ഓലെന്നെയാണ് പെരക്ക് കുറ്റിയടിച്ചേണ്ടതും തറക്കല്ലിടേണ്ടതൊക്കെ അങ്ങനെയല്ല വേണ്ടത്. പിന്നെ ഉസ്താദ് ആരാ വെച്ചാൽ നമ്മളെ കുടുംബത്തിലാണ് കേട്ടോ. നമ്മളെ അമ്മോൻ്റെ മരിയോനാണ്. പിന്നെ ഇവിടുത്തെ അമ്മായിയുടെ മകനുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ചീരനെയൊക്കെ തിന്നൽ കഴിഞ്ഞപ്പോൾ ആ ചായ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പൊറാട്ടയും അതുപോലെ പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. പിന്നെ വേറൊരു കറിയൊന്നുമില്ല. പൊറാട്ടയും പത്തിരിയും അതിക്ക് ചിക്കൻ കറി. ആരും ചിക്കൻ കറി കൂട്ടാത്തോലൊന്നുമില്ലല്ലോ. പിന്നെ ചായ കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറ്റാച്ചി വന്നിട്ടുണ്ട് കേട്ടോ. പാതകം കീറാൻ, കാരണം കുറ്റിയടിച്ചിട്ട് അവിടെ നിന്ന് ശരിയല്ലല്ലോ. പാതകം കീറലും ഒക്കെ ഒരുമിച്ചാവുമ്പോഴാണ് ഞമ്മക്ക് മനസ്സിന് റാഹത്ത് കിട്ടുള്ളൂ. അപ്പോൾ വിളിച്ചപ്പോൾ പിന്നെ ഓൽക്ക് ഒഴിവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാതും സടുപുടേനെ അങ്ങോട്ട് നടക്കട്ടെ, അതല്ലേ ഞമ്മക്ക് വേണ്ടത്. നമ്മൾ ഓരോന്ന് ഓരോന്ന് അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മളെ മനസ്സിലൊരു ഈസലായി, കാരണം ആ കുറ്റിയടിച്ചിട്ട് അവിടെ ഇട്ടു ഇനിയിപ്പോൾ എങ്ങനെ പണിയാവുക എന്നൊക്കെ ഇക്കാരം. അങ്ങനെ ഇറ്റാച്ചി വന്നപ്പോൾ കുട്ടികൾക്കൊക്കെ പിന്നെ ഭയങ്കര പൊലിവ്. പിന്നെ ഞങ്ങളിവിടെ കുറേ നേരം നിന്നു. പിന്നെ ഒരു സമാധാനം എന്താ വെച്ചാൽ ചോറും ചാറൊക്കെ വെച്ച് പോകുന്നതുകൊണ്ടേ തിന്നാൻ നേരത്തേക്ക് അങ്ങോട്ട് എത്തിയാൽ മതി. അത് ഇമ്മാടെ ഒരു ഇതാണ് കേട്ടോ. ഇമ്മ പറഞ്ഞു ഒക്കെ അങ്ങോട്ട് വെച്ചുണ്ടാക്കുക, വെച്ചുണ്ടാക്കിയിട്ടില്ലെങ്കിൽ കുറ്റിയടിച്ചിട്ട് നേരത്തൊന്നും ഞമ്മക്കത് കാണാൻ കൂടൂല. എല്ലാതും ആക്കി വെച്ച് പോകുമ്പത്തിന് നേരം കുറേ ആയി പോവും. പിന്നെന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാതും അപ്പ സടുപുടേനെ അങ്ങോട്ട് ഉണ്ടാക്കുക. നല്ല മനസ്സമാധാനത്തിൽ ഇവിടെ കുറച്ച് നേരം അങ്ങോട്ട് നിൽക്കാനായി. അതാണുള്ളത്. ഓരോന്ന് നമ്മൾ മുൻകൂട്ടിയിട്ട് ഒരാൾ പറഞ്ഞു തരാണ്ടെങ്കിൽ അത് റാഹത്ത് വേറെ തന്നെയാണ്. അതാണ് നമ്മളമ്മാരും ഉപ്പാരൊക്കെ ഉണ്ടെങ്കിൽ കാര്യം. ഞമ്മക്കൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ ഒന്നും അറിയില്ല. അത് പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റാഹത്താണ്. അങ്ങനെ ഇനി എന്താ വെച്ചാൽ ഇനി വിശേഷിച്ചൊരു പണിയൊന്നുമില്ല കേട്ടോ. ഇനി ഇറ്റാച്ചി വന്നുങ്ങാണ്ട് പാതകം അങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പം നമുക്ക് ആ പോരായ്മകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, ആരും പോയിട്ടൊന്നുമില്ല. അവനാൻ്റെ തൊടുവിൽ JCB ആയാലും മിറ്റാച്ചി ആയാലും പണിയെടുക്കണത് കാണാൻ ഒരു രസം വേറെ തന്നെയാണ്. ഇതൊക്കെ നമ്മളെ തൊടുവിൽ പണിയെടുക്കുമ്പോഴാണ് നമ്മളിങ്ങനെ നിന്ന് അത്ഭുതപ്പെട്ട് കാണുള്ളൂ. ആരാൻ്റെ തൊടുവിൽ പണിയെടുക്കുമ്പോഴൊന്നും നിന്ന് നോക്കി കാണൂലല്ലോ. അങ്ങനെ പിന്നെ എല്ലാവരും പെരേക്ക് വന്നുകാണ്ട് നാത്തൂമാരും ഇപ്പിയും ഇപ്പാക്ക് വെജാത്തോണ്ട് നേരത്തെ പോയിട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് നാത്തൂമാരൊക്കെ വന്നു. പിന്നെ എല്ലാവരും ചോറ് തിന്നിട്ടാണ് കേട്ടോ പോയത്. അൽഹംദുലില്ലാ റാഹത്തായിട്ടോ. വരൂലാന്ന് പറഞ്ഞോലൊക്കെ വന്നിട്ടുണ്ട്. അതന്നെ എൻ്റെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.